ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം: ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിച്ചു പോകും. എന്താണ്? എങ്ങനെയുള്ളവരാ നശിക്കുമെന്ന് പറഞ്ഞത്? ദൈവഭക്തിയിൽ എന്ത് വേണം? ദൃഢത വേണം, തീഷ്ണത വേണം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏ ജോലി, കാറ്, വീട്, വിസ, മക്കളുടെ പഠനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ടോ? കൗദാശിക ജീവിതം, കുമ്പസാരമുണ്ടോ? വിശുദ്ധ കുർബാന ഉണ്ടോ? ഏ അല്ലെങ്കിൽ ഒരു തട്ടിക്കൂട്ട് ജീവിതമാണോ? നേരം വെളുക്കുന്നു, രാത്രിയാവുന്നു, സ്നേഹമില്ല, പങ്കുവെക്കലുമില്ല, മാനസാന്തരമില്ല, ജപമാലയില്ല, വചനം വായനയില്ല, ആത്മീയത ഇല്ലാത്ത ഒരു ജീവിതമാണോ? ആത്മീയ പ്രശ്നം പരിഹരിക്കുമ്പോൾ മറ്റെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. വീണ്ടും സങ്കീർത്തനത്തിലെ നൂറ്റി പതിനൊന്നാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവ് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എന്നും സ്മരിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. കർത്താവ് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു. അതായത് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും അതുപോലെ കുടുംബത്തിനും ആവശ്യമായതെല്ലാം ആര് തരും? ദൈവം തരും. അത് നമ്മളിൽ എത്തിച്ചേരും, എത്തിച്ചേരാതെ പോവുകയില്ല. കർത്താവ് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകും. ഒന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മളിൽ ആരുടെയെങ്കിലും ഏറ്റവും അടുത്ത ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ വിഷമത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും കഴിയാൻ നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കാറുണ്ടോ? പോട്ടെ, നമ്മുടെ മക്കളുടെ കാര്യം തന്നെ എടുത്തോ. എന്തെല്ലാം പോരായ്മ ഉണ്ടെങ്കിലും അവർക്ക് നല്ലത് കിട്ടണം, നല്ലത് നടക്കണം എന്നല്ലേ നമ്മൾ നല്ലത് ചെയ്തു കൊടുക്കണം എന്നല്ലേ നമ്മളെപ്പോഴും ആഗ്രഹിക്കുകയും ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നത്. ഇതുപോലെ തന്നെ സ്നേഹനിധിയായ പിതാവാണ് ദൈവം. നരകിച്ച് നശിച്ച് വെണ്ണീറായി മക്കൾ നടക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന, അങ്ങ് സ്വർഗത്തിൽ മാറിയിരുന്ന് ആഘോഷിക്കുന്ന ഒരു ദൈവമല്ല. തൻ്റെ ഭക്തർക്ക് അവിടെ നിന്ന് ആഹാരം നൽകും. നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ലത് കൊടുക്കണം, നല്ലത് വേണമെന്നറിയാമെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായി ജീവിച്ചാൽ മാത്രം മതി. അവിടുത്തെ ആരാധിക്കുകയും ചെയ്യുക. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ചിലെ ഈ വചനം, കർത്താവ് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു, അവിടുത്തെ ഉടമ്പടിയെ എന്നും അവിടുന്ന് അനുസ്മരിക്കുകയും അന്നും ഇന്നും എന്നും ദൈവം അനുസ്മരിക്കും. ജീവനുള്ള ദൈവമാണ്. അപ്പം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതെല്ലാം തരം തരംഗങ്ങൾ, വലയങ്ങൾ എനിക്ക് ചുറ്റും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പക്ഷേ എഫ് എം റേഡിയോ ഓൺ ചെയ്താൽ റേഡിയോൻ്റെ സംപ്രേഷണം നമുക്ക് കിട്ടും. അതുപോലെ മറ്റേതെങ്കിലും ചാനലോ ടി വിയോ കേബിളോ ഓൺ ചെയ്താൽ അതിനുള്ള കാര്യം അതിൽ കിട്ടും. ഇതുപോലെ തന്നെ നമ്മൾ ദൈവഭക്തിയാകുന്ന ആ ചാനൽ കൊണ്ട് പ്രവർത്തിപ്പിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ കുടികൊള്ളും. നമുക്ക് പ്രതികൂലമായവയെല്ലാം അനുകൂലമായി മാറും. അതിനുവേണ്ടി ഒരു വചനവും കൂടെ. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട വചനം ആദ്യം കേട്ടു, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയില്ലാത്തതിൻ്റെ ഭവനം നശിച്ചു പോകും. അതുകൊണ്ട് എന്താ കാരണം എന്താ കാരണം ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതും അന്വേഷിച്ച് നടക്കണ്ട. കുടുംബത്തിൽ ഒറ്റക്കെട്ടാണോ, ദൈവഭക്തി ഉണ്ടോ, കുടുംബ പ്രാർത്ഥനയുണ്ടോ, ഞായറാഴ്ച കുർബാനയെങ്കിലും ഉണ്ടോ, വചനം വായിക്കുന്നുണ്ടോ, വിശുദ്ധിയുണ്ടോ, മാസത്തിലൊരിക്കലും കുമ്പസാരിക്കുന്നുണ്ടോ, പ്രാർത്ഥന കൂട്ടായ്മയായിട്ട് ബന്ധമുണ്ടോ? ഒറ്റ തോന്നും കുഴപ്പമൊന്നുമില്ല, ഇനി ആരും ആവശ്യമില്ല, എല്ലാം എൻ്റെ കഴിവാമെടുക്കാണെന്ന് തോന്നും. ചൈത്താൻ കയറി മേയുന്നത് അങ്ങനെയാണ്. ഒരാളെ വിട്ടുപോയ അശുദ്ധാത്മാവ് തന്നേക്കാൾ ശക്തരായ ഏഴെണ്ണത്തിനെയും കൂട്ടിക്കൊണ്ട് വന്ന് പഴയ സ്ഥലത്ത് കയറി പ്രവേശിച്ചാൽ ഭയങ്കര പാടാണെന്ന് വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം ധ്യാനവും പ്രാർത്ഥനയും നവീകരണവും പ്രാർത്ഥന കൂട്ടായ്മയായിട്ടൊക്കെ തുടങ്ങും. പിന്നെ തോന്നും ആരുടെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എൻ്റെ കഴിവാ, എൻ്റെ മിടുക്ക. ഒറ്റക്കെട്ടായിട്ട് നിന്ന സ്ഥാനത്ത് ഇതാ പിശാചിങ്ങനെ ചെതറിച്ച് ചെതറിച്ച് ഒറ്റക്കിട്ട് തകർക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് ദൈവം തന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നതായിട്ട് തീരരുത്. ഇന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല. മനുഷ്യൻ ചെയ്യുന്ന വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ വാക്കുകൾ ഇതാണ്: ഈ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ ചെയ്യുന്ന പാപം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതാണ്: എനിക്ക് സമയമില്ല, പള്ളി പോകാൻ സമയമില്ല, കുടുംബത്തിൽ പ്രാർത്ഥിക്കാൻ സമയമില്ല, ദൈവകാര്യങ്ങൾക്ക് സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല, കുമ്പസാരിക്കാൻ സമയമില്ല, കൂട്ടായ്മയിൽ പോകാൻ. അതിൽ കൂടെയാണ് വചനവും പ്രാർത്ഥനയൊക്കെ കിട്ടി കിട്ടി വന്നത്. അതുപോലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയാണ് വിശുദ്ധ കുർബാനയുടെ കൂട്ടായ്മ. അത് മുറിച്ചാൽ തന്നെ പോയി, ജീവനുമില്ല, സമാധാനമില്ല. അതുകൊണ്ട് ഇനി കുർബാന കൂടും, പക്ഷേ കുർബാന സ്വീകരിക്കത്തില്ല, കുമ്പസാരിക്കില്ല, പോയില്ല കാര്യം, പിശാച് വിജയിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ബുദ്ധിയിൽ ആശ്രയിച്ചിരിക്കാതെ എളിമപ്പെട്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തതിൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകും. ഒന്നും അറിയാതെ വെറും അങ്ങേറ്റം താഴ്ന്ന ലെവലിൽ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നിട്ട് ദൈവം എല്ലാ വിധത്തിലും ഉയർത്തിയ എത്രയോ ഭവനങ്ങൾ ഉദാഹരണമാണ്. ഇപ്പം ഞാൻ തന്നെ നശിച്ച് ഞങ്ങളുടെ കുടുംബം വെണ്ണീറായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതാ ഈ ഭൂമിയിൽ എല്ലാ വിധത്തിലും വെറുക്കപ്പെട്ട് ചവിട്ടിത്തേക്കപ്പെട്ട അവസ്ഥകളിലൂടെ കടബാധ്യതകൾ, തകർച്ചകൾ, രോഗങ്ങൾ എല്ലാം. പക്ഷേ അതിൽ നിന്നെല്ലാം ദൈവത്തിൻ്റെ വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തമ്പുരാൻ ഉയർച്ച തന്നു. അതുകൊണ്ടാണ് ഇത് കിട്ടാത്ത അനേകർക്ക് ഇന്ന് ഈ വചനം പങ്കുവെച്ച് കൊടുക്കുന്നത്. ഞങ്ങളെന്താണ് ചെയ്യേണ്ടത് ദൈവമേ, ഞങ്ങ ഞങ്ങളൊന്ന് പഠിപ്പിച്ചു തരണമേ എന്ന് പറയുന്നവരോട്. അതുപോലെ അപ്പോൾ സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച്, അതുപോലെ പ്രാർത്ഥിക്കേണ്ട വചനം അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക. അത് ഞാനെങ്ങനെ പ്രാർത്ഥിക്കണം? ഞാനും എൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ രണ്ട് വചനങ്ങൾ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ഒരു മാസം വീട്ടിൽ പ്രാർത്ഥിച്ച് മാറ്റത്തിൻ്റെ കാലൊച്ചകൾ കേൾക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, മാനസാന്തരപ്പെടാം, വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം. വിശ്വസിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുന്നത് പോലെ വചനത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മളിൽ വസിക്കും, സ്വർഗം തുറക്കപ്പെടും, ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ച്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ രാജത്വം, യേശുവിൻ്റെ മഹത്വം, സ്വർഗത്തിൻ്റെ അനുഗ്രഹം ഇതാ നമ്മളിലേക്ക് ഇറങ്ങി വരും. അതിനുള്ള അനുഗ്രഹവും അഭിഷേകവും ഈ വചനത്തിലൂടെ ദൈവം എല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.